തരുമെന്ന് പറഞ്ഞാ തരും. ഈ വരുന്ന 18-ാം തീയതി എന്തായാലും തരും.
സുശീല, ഇത് നിന്റെ 18-ാമത്തെ അടവല്ലല്ലോ.
അല്ല, 16-ാം തടവ്. നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ തരും.
നിന്നെ വിശ്വസിച്ചാണ് ഞാൻ ഈ പരുവത്തിലായത്.
അയ്യോ, അന്നത്തെ പോലെ ഒന്നും ആവില്ല. ഇപ്രാവശ്യം ഞാൻ ഉറപ്പായിട്ട് തരും.
ആ ശരി.
മണ്ടം വിശ്വസിച്ച്.
അതെ മനുഷ്യ, നിങ്ങൾ എങ്ങനെയാണ് 18-ാം തീയതി കാശ് കൊടുക്കാൻ പോണത്?
ഗൂഗിൾ പേ വഴി. അല്ല, ഗൂഗിൾ പേ വഴി.
അതിന് നിങ്ങൾക്ക് ഗൂഗിൾ പേയിൽ പൈസ ഉണ്ടാ?
അത് ഞാൻ ചിട്ടി പിടിക്കും.
അതിന് നിങ്ങൾക്ക് ചിട്ടിയില്ലല്ലോ.
എനിക്കില്ല, പക്ഷെ ദിനേശന് ചിട്ടിയുണ്ടല്ലോ. അവൻ ചിട്ടി പിടിക്കും, ഞാൻ വാങ്ങും. അല്ല ഞാൻ ഇരിക്കും.
ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളു.
എടി, ദൈവം നമുക്ക് നാവ് വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയോ?
എന്തിനാ?
നല്ല അന്തസ്സായിട്ട് കടം ചോദിക്കാനാ.
വാങ്ങിയ കടം തിരിച്ചു കൊടുത്തില്ലെങ്കിലേ അതേ നാവിന്ന് തന്നെ നല്ല പച്ചത്തെറിയും കേൾക്കേണ്ടി വരും.
എടി, അതിനല്ലേ ദൈവം നമുക്ക് രണ്ട് ചെവി തന്നിരിക്കുന്നേ. ഒന്നിൽ കൂടെ കേട്ട് മറ്റേ കൂടെ വിടും.
അതെനിക്ക് കല്യാണം കഴിഞ്ഞപ്പോഴേ മനസ്സിലായി. ഞാൻ പറയണതല്ല നിങ്ങൾ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിടുകയാണെന്ന്. നിങ്ങൾ എവിടേക്കാണ് മനുഷ്യ കടം വരുത്തി വെച്ചേക്കുന്നത്? ചേച്ചിമാര് കേൾക്കണം. പാൽക്കാരന് കടം, പത്രക്കാരന് കടം, പലചരക്കുകാരന് കടം. നിങ്ങൾ കടം വാങ്ങാത്തായിട്ടൊരു സ്ഥലം ബാക്കിയുണ്ടാ?
ഉണ്ട്, ബിവറേജ്.
എവിടെ?
അവിടെ ഞങ്ങൾ കടം പറയൂല. കടം പറഞ്ഞ സാധനം കിട്ടില്ലല്ലോ.
കടം കടം കടം. ഞാൻ ഇവിടെ വന്ന് കയറി അന്ന് തൊട്ട് കേൾക്കണ വാക്കാണ് ഈ കടം.
നീ വന്നു കയറിയ പിന്നെയാണ് ഞാൻ ഒരു കടക്കാരനായത്.
അതെ, 1ഉം 2ഉം പവൻ ഇട്ടോണ്ട് കയറി വന്നവളല്ല, 56 പവൻ ഇട്ടോണ്ട് കയറി വന്നവളായി ഞാൻ.
അതിൽ 53 പവൻ ഇപ്പോഴും കടവാ. ആ 3 പവന്റെ കാര്യം അങ്ങ് പറഞ്ഞാ മതിയേ.
മൂന്നെങ്കി മൂന്ന്. അതിനെ എന്തിനാണ് ഇപ്പൊ കെട്ടിപ്പൂട്ടി ലോക്കറിൽ വെച്ചിരിക്കണേ? അതിനെടുത്ത് വിറ്റ് അങ്ങനെയെങ്കിലും നിങ്ങളുടെ കടത്തിനൊന്ന് വീട്ട്.
കഴിഞ്ഞ ജനുവരി 28 വരെ നിന്റെ വായിൽ ഇങ്ങനെ ഒരു വർത്തമാനം കേൾക്കാൻ ഞാൻ എത്ര കാത്തിരുന്നറിയോ? ഉണ്ടായില്ല.
എന്നിട്ട്
പിന്നെ ഫെബ്രുവരി ആവാൻ ഞാൻ കാത്തിരുന്നില്ല. അടുത്ത് ഞാൻ വിറ്റ്.
അപ്പൊ നിങ്ങൾ അതിനെല്ലാം വിറ്റ് തൊലച്ചാ?
മോളു, നീ വിചാരിക്കുന്നല്ലോ ദുഷ്ടനല്ല നിന്റെ ഏട്ടൻ. നമ്മുടെ രണ്ടുപേരുടെ പേരെഴുതിയ മോതിരം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ട്.
അയ്യോ, സ്നേഹം കൊണ്ടല്ല, പള്ളിപ്പെരുന്നാളാവുമ്പോഴേ എന്തെങ്കിലും ആഘോഷിക്കാൻ എന്തെങ്കിലും വേണ്ടേ?
നിങ്ങൾ ഇങ്ങനെ കടം വാങ്ങി വാങ്ങി നശിക്കത്തേ ഉള്ളു.
അതെ, ഞാൻ ഒരു കാര്യം പറയാം. ഇന്ന് മുതൽ ഈ വീട്ടിൽ കടം എന്ന് പറഞ്ഞ വാക്ക് പറഞ്ഞു പോരുത്. കടത്തിനെ പറ്റി ബന്ധപ്പെട്ട ഒന്നും പറയരുത്. അങ്ങനെയെങ്കിലും ഈ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
അതെ, പുറത്തേക്കാണോ? തിരിച്ചു വരുമ്പോ കുറച്ച് കടായി ചിക്കൻ മേടിച്ചിട്ട് വരണേ.
എടി, നിന്നോടല്ലേ കടമെന്ന് പറയരുതെന്ന് പറഞ്ഞേ.
പിന്നെ ഞാൻ കടായി ചിക്കൻ കേടായി ചിക്കൻ എന്ന് പറയാം.
അതല്ല, കടായി ചിക്കനി കടമില്ലേ?
നിങ്ങൾ കടത്തിലെ വാങ്ങിക്കോളെന്ന് എനിക്കറിഞ്ഞൂടെ?
ഞാൻ പുറത്ത് പോകുന്നില്ല. ആയിരിക്കട്ടെ, ഉച്ചത്ത് ഉണ്ണെന്ത് കറി? എടി, ഉണ്ണെന്താ കറിയെന്ന്?
നിങ്ങളല്ലേ പറഞ്ഞ കടമെന്നുള്ള വാക്ക് മിണ്ടരുതെന്ന്. ഉച്ചയ്ക്ക് കറി കടച്ചക്കയാ.
എങ്കി പിന്നെ നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റില്ലല്ലോ.
അതെന്താ?
നിന്റെ വീട് കടമക്കുടിയല്ലേ?
എന്നാ പിന്നെ ഇന്നത്തെ രാത്രിത്തെ സിനിമയും നിങ്ങൾ കാണണ്ട.
ആന്ത്?
ഇനി കടമറ്റത്ത് കത്തനാരാ?
ഓ, ഡാർക്ക്.
ഒയ്യോ, പലിശക്കാരൻ വാറുണ്ണി.
മൃഗേല വാരണയൊന്നുമല്ലല്ലേ?
മനുഷ്യ, നിങ്ങളെല്ലാം കൂടെ ചേർത്ത് അയാൾക്ക് 60,000 രൂപയാണ് കൊടുക്കാനുള്ളത്. നിങ്ങൾ എവിടെ നിന്നിട്ട് കൊടുക്കും?
എടി, ഞാൻ അതിന് ഇവിടെ ഇല്ല, ഞാൻ കൊല്ലത്തേ ഉള്ളു.
നിങ്ങൾ പൈസ കൊടുത്തില്ലെങ്കിലേ അയാൾ അത് തന്നെ ചെയ്യാൻ പോണേ, കൊല്ലത്തേ ഉള്ളു.
എന്ത്? അയ്യോ,
അയ്യോ, നിങ്ങൾ കയറി ഒളിക്ക് എവിടെയെങ്കിലും.
ആ നീ ഇങ്ങനെയൊന്നും ഞാൻ നിന്റെ പുറകിൽ വിളിക്കാം.
അതെ, അയാൾ സാറ്റേണി ഭാഗത്ത് കളിക്കാൻ വരണേറ്റ. ഇയാളെ കൊണ്ട് പോയി ഒളിക്കാൻ എൻ്റെ അകത്ത്.
ആ, ഇത് മാറ്റി.
ആ, മാറ്റാം മാറ്റാം.
ഓടാ അവിടുന്ന്. ഈ വാറിനെ നിനക്ക് അറിഞ്ഞൂടാ. ആ ശരിയാക്കി തരാ ഞാൻ.
അയ്യോ അയ്യോ, വാറുണ്ണി അണ്ണേ, എന്തണ്ണാ വടിയൊക്കെ ഗേറ്റ്.
റോഡില് നിറച്ചും പട്ടി.
ഇയാളിനി അതിനും കാശ് കൊടുത്ത് കാണും. അല്ല, വേണോ നമുക്ക് പട്ടി ഓടിക്കാം.
ആ വാ. ആഹാ, നിനക്കൊക്കെ പൈസ തന്നെ കൊണ്ട് പട്ടികളെ ഓടിച്ചോണ്ട് നടക്കാം. എവിടെയടി നിന്റെ കെട്ടിയോ സുശീലേ?
ഇവിടെ ഇല്ലണ്ണാ, കൊല്ലം വരെ പോയിരിക്കണ്. വരുമ്പോ പറയാം.
വരുമ്പോ പറഞ്ഞാ മാത്രം പോരാ, ആ പൈസ ഇങ്ങ് വാങ്ങിച്ചു തരണം. 60,000 രൂപയാ പലിശ.
അത് പിന്നെ അണ്ണൻ പറയേണ്ട ആവശ്യമുണ്ടോ അണ്ണാ? ഞാൻ മേടിച്ച് തരൂല അണ്ണന്.
എടി, ഇവിടെ മൊത്തം ഉറുമ്പ എന്നെ കടിക്കുന്നു.
അയ്യോ, നിങ്ങളൊന്നും മിണ്ടായിരിക്കും പക്ഷെ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാം. ഭയങ്കര ഉറുമ്പണ്ണ, അണ്ണനെ കടിക്കണില്ലേ?
ഉറുമ്പെണ്ണയാ?
അല്ല, ഉറുമ്പ് അണ്ണ.
ആ മേഡം.
എന്തോ?
അയ്യാ, മേഡം ആകുമ്പോ 24 മാസത്തെ പലിശ വേണം.
ആ ഞാൻ മേടിച്ചു തരുമെന്ന് അണ്ണൻ്റെ അടുത്ത് പറഞ്ഞില്ലേ? തരൂന്ന് പറഞ്ഞാ തന്നിരിക്കും. ഇവിടെ ഇരുന്ന് ആ കിട്ടി കിട്ടി കിട്ടി.
അതിലെന്താ
അത് വീട്ടില് വേസ്റ്റ് ഇടുന്ന പാത്രവാ.
നാശം? 100ക്ക് 10 വെച്ച്, അല്ല പലിശ 100ക്ക് 10 വെച്ച്. ഈ മുറി കെക്കുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടുണ്ട്, എക്കുണ്ട്. ഒരു തുമ്മല് രണ്ടായിട്ടാണ് കേക്കണത്. ഡബിളാ ഡബിള്. അണ്ണന്റെ പലിശയെ പോലെ. അപ്പ അണ്ണ ഇറങ്ങല്ലേ?
എത്ര രാത്രിയായാലും സുശീലൻ വന്നിട്ടേ ഞാൻ ഇന്ന് ഇവിടെ നിന്ന് പോവുള്ളൂ.
ചോളക്കൊണ്ട്.
പിന്നെ സുശീലിന്റെ കൂട്ടുകാരനുണ്ടല്ലോ ഒരു രമണൻ, അവന്റെ നമ്പർ ഒന്ന് എനിക്ക് വേണം, അത്യാവശ്യ.
ആ ഇപ്പൊ വരാ അണ്ണ, ഉണ്ടോ നോക്കട്ട്.
ആ
മനുഷ്യ നമ്പറുണ്ടോ? ഇന്ന് അണ്ണ നമ്പർ.
ഇതിപ്പോ എവിടെ നിന്ന്?
അണ്ണ എന്തായാലും ചോദിക്കുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ട് ഞാൻ അഡ്വാൻസ് ആയിട്ട് വച്ചതാ.
കൊലച്ച്.
അവിടെ എന്താ ഒരനക്കം?
ആരുമില്ലണ്ണ, ഇപ്പൊ ഈ മുറിയിൽ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. രണ്ടുപേര്.
അപ്പോ കാര്യങ്ങളുടെ കിടപ്പ് ഇത്രയായ സ്ഥിതിക്ക് ഞാൻ ആ കാര്യം കൂടെ അങ്ങ് പറയാം.
എന്തണ്ണാ?
ഒളിപ്പിച്ച് വെച്ചിട്ട് ഇപ്പൊ എന്താ കാര്യമല്ലേ?
ഞാനും അണ്ണന്റെ അടുത്തൊരു കാര്യം പറയണോന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
എന്നാ സുഗന്ധി പറ.
അണ്ണൻ പറ.
സുഗന്ധി പറ.
നിങ്ങൾ ആരേലും പറ, ഞാനിവിടെ കേക്കട്ട്.
ആരാ?
അയ്യോ, ഇവിടെ ഞാൻ നേരത്തെ അണ്ണന്റെ അടുത്ത് പറഞ്ഞില്ലേ ഇവിടെ രണ്ടുപേരുണ്ട്, അതാണ് സൗണ്ട് കേൾക്കണത്. ഡബിളോ ഡബിള്. അണ്ണൻ പറ.
വേറൊന്നുമല്ല, ഞാൻ ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് ഒരു പാമ്പ് ഇങ്ങോട്ട് കയറി.
പാമ്പാ?
ആ പാമ്പ്.
അയ്യോ പാമ്പ്.
ആരടാ നീ?
അണ്ണ എന്നെ ഒന്ന് വിശ്വസിക്ക അണ്ണ, ഇവിടെ രണ്ടുപേരും ഉണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് കേട്ടത്.
എന്തായാലും ആ പാമ്പ് വേസ്റ്റ് ഇടുന്ന ഡ്രമ്മിന്റെ അകത്ത് തന്നെ ഉണ്ട്.
അവിടെ കാണൂല അണ്ണ, ഞാൻ എറുമ്പ് ഓടിയിട്ടല്ലേ കാണൂല.
അയ്യോ, എറുമ്പോടിയിട്ട് പാമ്പ് ചാവൂല.
പിന്നെ ഞാൻ മുളക് കുഴിഞ്ഞിട്ടോളാം, അത് പൊയ്ക്കോളും.
അതൊക്കെ എത്രയും പെട്ടെന്ന് റെഡി ആയിക്കോ. അതിനു മുമ്പ് ഈ പാമ്പിനെ ഞാൻ ഇന്ന് കൊല്ലും.
അണ്ണാ വേണ്ട അണ്ണ, ഇതിവിടെ സ്ഥിരം വരുന്ന പാമ്പാണ്, കുറച്ച് കഴിയുമ്പോ എന്റെ പാട്ടിനെ പൊയ്ക്കോളും.
എന്നാലും ഇതിനെ കൊല്ലണമല്ലോ.
അടിക്കരുത് അടിക്കരുത് അടിക്കരുത്.
അടിക്കാം അടിക്കാം.
അയ്യോ
അയ്യോ സുശീലൻ.
അയ്യോ എന്റെ അണ്ണൻ. മഞ്ചാടി.
അണ്ണാ അണ്ണാ, അയ്യോ എന്റെ ഭർത്താവിനെ തലക്കടിച്ച് കൊന്നേ. നാട്ടുകാരെ ഓടി വരണേ, തന്നെ ഞാൻ കോടതി കേറ്റുവിടോ.
പൊന്നു പെണ്ണുമ്പിള്ള ഒന്നും മിണ്ടായിരി.
പെണ്ണുമ്പിള്ള ആരാടാ നിന്റെ പെണ്ണുമ്പിള്ള?
അല്ല സോറി മാഡം, ഒന്നും മിണ്ടായിരി, ഞാൻ ഒന്നും ചെയ്തില്ല.
അയ്യോ നാട്ടുകാരെ ഓടി വരണേ, അല്ലെങ്കിൽ ആവശ്യത്തിന് വിളിച്ച് ഒരുത്തനെ കാണൂല.
നാട്ടുകാരെ ഒന്നും വിളിച്ച് കൂട്ടണ്ട. നഷ്ടപരിഹാരമായിട്ട് എത്ര ലക്ഷം വേണമെങ്കിലും തരാം. ഞാൻ നിങ്ങൾക്ക് തന്ന പൈസ ഒന്നും എനിക്ക് തിരിച്ചു വേണ്ട.
ഉറപ്പ്?
ഉറപ്പ്.
എങ്കിൽ കേസില്ല.
ഏ?
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.